ഓണമെത്താൻ ഒരു മാസം കൂടി ശേഷിക്കെ നേന്ത്രക്കായ്ക്കും നേന്ത്രപ്പഴത്തിനും പൊള്ളും വില. നേന്ത്രക്കായുടെ മൊത്തവില 59-ലെത്തിയപ്പോൾ പഴത്തിന്റെ ചില്ലറ വിൽപ്പന വില 65 മുതൽ 70 രൂപ വരെയാണ്. 12 ദിവസത്തിനിടെ നേന്ത്രക്കായുടെ മൊത്തവില കിലോയ്ക്ക് 14 രൂപയാണ് വർദ്ധിച്ചത്.
ഓഗസ്റ്റ് 1-ന് ഹൈറേഞ്ചിലെ മാർക്കറ്റുകളിൽ ഒരു കിലോ ഏത്തയ്ക്കയുടെ വില 45 രൂപയായി. തിങ്കളാഴ്ച ആയപ്പോൾ അത് 59 രൂപയാണ്. ജൂലൈ ആദ്യവാരം മൊത്തവില 38 രൂപയായി. കനത്ത വേനലിൽ നേന്ത്രകൃഷി നശിച്ചിരുന്നു. വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് കാരണം കർഷകർ പലരും കൃഷി ഇറക്കിയതുമില്ല. അതിനാൽ പ്രാദേശികമായി നേന്ത്രക്കുല കുറയുകയും ചെയ്തു. നേന്ത്രക്കായ വരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തു നിന്നുമാണ്. അവിടെ നിന്ന് അത്യാവശ്യം വരവുള്ളത് കൊണ്ടാണ് വില എത്രയെങ്കിലും നിൽക്കുന്നതെന്നും വരവ് നിലച്ചാൽ വില ഇനി കൂടുമെന്നും കച്ചവടക്കാർ പറയുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ നേന്ത്രക്കായുടെ മൊത്തവില കിലോയ്ക്ക് 37-ഉം 2022-ൽ 50-ഉം ആയിരുന്നു.
ഉൽപ്പാദനം കുറഞ്ഞു. കഴിഞ്ഞ കൊല്ലത്തെ വേനലൊക്കെ വിഷയമായില്ലേ, കുറേ ഒത്തിരി ഒടിഞ്ഞു പോയില്ലേ. പിന്നെ വാഴക്കൃഷിക്കാർ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമൊക്കെ വളരെയധികം വിലക്കുറവായതുകൊണ്ട് കൃഷിയിൽ നിന്ന് മാറി, അതൊരു വിഷയമായി. പിന്നെ ഇപ്പം കർണാടകത്തിൽ നിന്നും വയനാട്ടിലും കൊലവരവ് വളരെ കുറവാണ്. പിന്നെ വില കൂടാനായിട്ട് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചിപ്സുകാർ കായ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ചിപ്സുകാർ കായ എടുത്ത് ഓണം വിപണിക്ക് വേണ്ടിയിട്ട് ചിപ്സ് അടിക്കാനായിട്ട് അതുകൊണ്ട് മെയിനായിട്ട് വില കൂടിയത്.
ഓണത്തിന് ചിപ്സ് ഉണ്ടാക്കുന്ന കമ്പനികൾ നേത്രക്കുലകൾ വൻതോതിൽ ശേഖരിക്കുന്നതും നേത്രക്കുലയ്ക്ക് ക്ഷാമം നേരിടാൻ കാരണമായി. ഓണം അടുക്കുന്നതോടെ നേന്ത്രക്കായുടെ വില കുതിക്കുകയാണ്. ഓണത്തിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വില 100 പിന്നിടുമെന്ന അവസ്ഥയിലാണ്. മലയാളിക്ക് ഓണത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് ഉപ്പേരി. ഈ വർഷം ഉപ്പേരി വാങ്ങാൻ ശ്രമിച്ചാൽ കൈപ്പൊള്ളും. K K Jayakumar, Idukki vision news, Upputhara.